നമസ്കാരം. ഇന്ന് നടന്ന L S S എക്സാമിൻ്റെ ജി കെ ഭാഗത്തിലെ ആൻസർ കീയാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, നാലുകെട്ട് എന്ന നോവൽ രചിച്ച മലയാള സാഹിത്യകാരൻ ആരാണ്? നാലുകെട്ട് എന്ന നോവൽ രചിച്ച മലയാള സാഹിത്യകാരൻ എം ടി വാസുദേവൻ നായർ. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രത്തിൻ്റെ, എന്നുവെച്ചാൽ I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Answer V Narayanan. പതിനേഴാമത്തെ ക്വസ്റ്റ്യൻ, ചുവടെ നൽകിയിട്ടുള്ളവയിൽ വിമാനത്താവളമില്ലാത്ത കേരളത്തിലെ ജില്ല ഏതാണെന്നാണ്. വിമാനത്താവളമില്ലാത്ത കേരളത്തിലെ ജില്ല കോഴിക്കോട് ജില്ലയാണ്. കോഴിക്കോട് ജില്ലയിലാണ് വിമാനത്താവളമില്ലാത്ത കേരളത്തിലെ ജില്ല. പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനമായി ആചരിക്കുന്നത് ആരുടെ ജന്മദിനമാണെന്നാണ് question. Answer doctor S Radhakrishnan. പത്തൊൻപതാമത്തെ ക്വസ്റ്റ്യൻ, ഓമനത്തിങ്കൾ കിടാവോ നല്ല കോമള താമരപ്പൂവോ എന്ന് തുടങ്ങുന്ന താരാട്ടുപാട്ട് രചിച്ചതാരാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ ഇരയിമ്മൻ തമ്പിയാണ്. ഇരയിമ്മൻ തമ്പി. ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആരാണെന്നാണ്. പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യൻ ആര്? ഡി ഗുകേഷ് ആണ്. ഡി ഗുകേഷ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, നൃത്തത്തിനും അഭിനയത്തിനും സംഗീതത്തിനും മുദ്രയ്ക്കും ഒരുപോലെ പ്രാധാന്യമുള്ളതും കലകളുടെ രാജാവ് എന്നറിയപ്പെടുന്നതുമായ ഒരു കലാരൂപം ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ആൻസർ കഥകളിയാണ്. Kathakali. Next question next question രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമറ്റം പ്രദേശങ്ങൾ കേരളത്തിലെ ഏത് ജില്ലയിലാണ് ഉൾപ്പെടുന്നത്? വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏതാണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം ഏതാണെന്നാണ്. മനുഷ്യ ശരീരത്തിലെ അരിപ്പ എന്നറിയപ്പെടുന്ന അവയവം വൃക്കയാണ്. വൃക്ക.